ഇന്ന് നമുക്ക് ഈ കൊള്ളിക്കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി കറി വയ്ക്കാം. ഇതിൻ്റെ ഒരു കഷ്ണം മതി. ഇതിന്നൊരു ചെറിയ കഷ്ണം മുറിച്ചെടുക്കാം. ഇത്രയും മതി. ഇത് തൊലി കളഞ്ഞ് നുറുക്കിയെടുക്കാം. കൊള്ളിക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റും കൂടി മുറിച്ചിടുന്നുണ്ട്. രണ്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞിടാം. ഒരു കഷ്ണം ഇഞ്ചി ഇതൊന്ന് ചതച്ചിടാം. കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. നകക്ക വെള്ളം ഒഴിക്കാം. കുറച്ചും കൂടി ഒഴിക്കാം. ഇതിലേക്ക് ഒരു സവാളയും കൂടി അരിഞ്ഞിടാം. ഇനി ഇത് കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നാളികേര കൊത്തെടുത്തിട്ടുണ്ട്, ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതും കുറച്ച് പെരിഞ്ഞീരകം കൂടി അരച്ചെടുക്കാം. കുറച്ച് ഗരം മസാല പൊടീന അതും കൂടി ഇടാം. അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം. ഉപ്പൊക്കെ നോക്കാം. സ്വല്പം ഉപ്പിടാം. ഇതൊന്ന് കത്തിക്കുക. തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. നല്ല രുചിയുള്ള കറിയാണ്. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. സ്വല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. തിളച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്യാം.